ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ, ഇന്ന് രാവിലെ നമുക്ക് ചെയ്യാനുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം കേട്ടോ കിച്ചണിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് കുളിയും അതേപോലെ തന്നെ അകടിച്ചു വാരലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി കുക്കിംഗ് മാത്രമേ ഉള്ളൂ കേട്ടോ.
അപ്പോൾ കുറച്ച് നേരമായി അടുപ്പൊക്കെ കത്തിച്ച് ചോറിനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ട്, അപ്പോൾ വെള്ളം അതാ തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം അരി കഴുകിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇന്ന് നമ്മൾ ഹോം ഷോപ്പിൻ്റെ ഓഫീസിൽ പോകണം കേട്ടോ. ഓഫീസ് അരീക്കോട് കാവനൂരാണ്. അപ്പോൾ ഒരുപാട് ദൂരമുണ്ട് ഇവിടുന്ന്. അപ്പോൾ നമ്മളെ കുക്കിങ്ങും ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞിട്ട് പോകുമ്പോഴത്തേന് സമയം ഒരുപാടാവും. അപ്പോൾ വേഗം ഒക്കെ റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. കുട്ടികൾക്ക് സ്കൂളുണ്ടല്ലോ, അപ്പോൾ ചോറ് എന്തായാലും വേണം. അപ്പോൾ ഞാൻ ചോറിന് അരിയൊക്കെ ഇട്ട് കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം പിന്നെ വന്നിട്ട് ഉപ്പേരിക്കുള്ളത് അരിഞ്ഞെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പയറുണ്ടതിന് ഇന്നലെ വാങ്ങിച്ചത്. അപ്പോൾ അത് ഫ്രിഡ്ജിൽ നിന്ന് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ധൃതിയുള്ള ദിവസമൊക്കെ രാത്രി കട്ട് ചെയ്ത് വെച്ചാൽ മതി പയറൊക്കെ. രാത്രിയും ബിസി ആയിക്കാരം ചിലപ്പം. അപ്പോൾ പിന്നെ അതിനൊന്നും ടൈം ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ രാവിലെ തന്നെ ആക്കാമെന്ന് വിചാരിച്ചതാട്ടോ. പയർ നല്ല പയറാണ് കേട്ടോ. നമ്മളിങ്ങനെ പൊട്ടിക്കുന്ന സമയത്ത് ടിക്ക് എന്ന സൗണ്ട് കേൾക്കുമല്ലോ, അങ്ങനെ നല്ല പച്ച പയറാണ്. അപ്പോൾ ഞാനിതാ പയർ നല്ലോണം ഒന്ന് കഴുകിയിട്ട് കുറച്ച് ഉപ്പ് വെള്ളത്തിലിട്ട് വെക്കുന്നുണ്ട് കുറച്ച് നേരം. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. പിന്നെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഈസി ബ്രേക്ക്ഫാസ്റ്റ് ആട്ടോ. നമ്മൾ ഓട്ടടയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ പയറൊക്കെ വെള്ളത്തിലിട്ടതിന് ശേഷം പിന്നെ കുറച്ച് തേങ്ങ ചിരകി എടുക്കുന്നുണ്ട്. നമ്മൾ പയറുപ്പേരിക്കും വേണം തേങ്ങ, അതേപോലെ തന്നെ ഓട്ടട ഉണ്ടാക്കുമ്പോൾ അതിക്കും കുറച്ച് തേങ്ങ ചിരകിയിടണം. അപ്പോൾ തേങ്ങയൊക്കെ ചിരകിയെടുത്ത് പിന്നെ അരി ഞാൻ കഴുകിയിട്ടുണ്ടായിന് കേട്ടോ. കഴുകിയിട്ടാണ് വെള്ളത്തിലിട്ടൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് മിക്സിൻ്റെ ജാറിലിട്ട് കൊടുത്തു. പിന്നെന്താ, ഓട്ടട ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാമല്ലേ. പിന്നെ കുറച്ച് ചോറും ചേർത്ത് കൊടുക്കുന്നുണ്ട് അതിക്ക്. അതേപോലെ തന്നെ കുറച്ച് തേങ്ങ ചിരവിയതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഓട്ടടിക്കായിട്ട് പ്രത്യേകിച്ച് ഞാൻ കറിയൊന്നും ഉണ്ടാക്കണില്ല. അപ്പോൾ കുറച്ച് തേങ്ങ അധികം ഇട്ട് കൊടുക്കാന്നാട്ടോ വിചാരിക്കണത്. ചോറിന് എന്തായാലും സാമ്പാർ ഉണ്ടാക്കണം. അപ്പം ഇനി കറി കൂട്ടി കഴിക്കേണ്ടവർക്ക് സാമ്പാറും കൂട്ടിയിട്ട് കഴിക്കാം. ഓട്ടടിയും സാമ്പാറും അങ്ങനെ കോമ്പിനേഷനൊന്നും ഇല്ല, എന്നാലും കറി കൂട്ടാതെ ഇറങ്ങാത്ത ആൾക്കാരുണ്ടാവുമല്ലോ, അങ്ങനത്തെവർക്ക് കഴിക്കാം. അപ്പോൾ ഞാൻ അരിയൊക്കെ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അതിതാ ഒരു ബൗളിക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഓട്ടടക്ക് അരക്കുമ്പോൾ എപ്പോഴും മാവ് ലൂസായി പോവരുത്, കുറച്ച് കുറുകിയിട്ട് വേണം മാവ് കിട്ടാൻ. അപ്പോഴുള്ള ഓട്ടട നന്നായി കിട്ടുക. ഞാൻ എപ്പോൾ വെള്ളം ചേർത്താലും കുറച്ച് വെള്ളം കൂടുതലാവലുണ്ട് കേട്ടോ. അപ്പം ആദ്യമൊന്നും അങ്ങനത്തെ പ്രശ്നമില്ല. ഇനിയിപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ ധൃതിയിൽ ചെയ്തിട്ടാ എന്താണെന്നറിയില്ല, കുറച്ച് വെള്ളം ഏറിപ്പോവും കേട്ടോ. അപ്പോൾ നമ്മൾ ഓട്ടട അങ്ങനെ എന്താ പറയുക, പൊങ്ങി കാണൂല, അങ്ങനെ പരന്നേ ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ തന്നെ എൻ്റെ ഓട്ടടൻ്റെ ചട്ടി ഇങ്ങനെ പരന്ന ചട്ടിയാണ്. അപ്പോൾ വെള്ളം കൂടെ കുറച്ച് ലൂസായി കഴിഞ്ഞാൽ പരന്ന അപ്പേക്കാരം കേട്ടോ കിട്ടുക. അപ്പോൾ ഇതാ ഞാൻ മാവൊക്കെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അതിക്ക് തിളച്ച വെള്ളം കുറച്ച് ഒഴിച്ചു കൊടുത്തു. ഞാൻ പറഞ്ഞല്ലോ കുറച്ച് വെള്ളം ഏറിയിട്ടുണ്ട്, എന്നാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ കുറച്ച് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുത്തേക്ക്. പിന്നെ അതിക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തു. ഇനി കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഓയിലോ എന്ത് വേണേലും ചേർക്കാം. പക്ഷേ വെളിച്ചെണ്ണ ചേർക്കുമ്പോൾ ഒരു നാടൻ ടേസ്റ്റ് കിട്ടും കേട്ടോ.
നമ്മൾ കറിയൊന്നും ഉണ്ടാക്കിയിട്ടില്ലെങ്കിലും കട്ടൻ ചായൻ്റെ കൂടെ അങ്ങനെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റ് ആയിക്കാരം. അപ്പോൾ ഓട്ടടക്കുള്ള മാവൊക്കെ റെഡിയാക്കി വെച്ചു. പിന്നെ ജാറൊക്കെ അപ്പം തന്നെ വേഗം കഴുകി വെക്കുന്നുണ്ട്, ഇല്ലെങ്കിൽ പാത്രങ്ങൾ ഒരുപാടുണ്ടാവും കേട്ടോ കഴുകാൻ. പിന്നെ കുളിയൊക്കെ രാവിലെ കഴിഞ്ഞതുകൊണ്ട് ഇനി ഒന്ന് മേലെ കഴുകിയാൽ മതി നമുക്ക് പോണ സമയത്ത്. അപ്പോൾ ആദ്യമൊന്നും ഇങ്ങനെയല്ലേനു കേട്ടോ, എല്ലാ പണിയും കഴിഞ്ഞ് പോവാൻ നേരത്താണ് കുളിക്കുക. അപ്പോൾ ആ നനഞ്ഞ മുടി ഇങ്ങനെ കെട്ടി വെക്കുമ്പോഴേ നല്ല നീരിക്കെട്ടിൻ്റെ പ്രശ്നം ഉണ്ടാവുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ കഫക്കെട്ടൊന്നും മാറാത്തത്. ആദ്യം വീട്ടിൽ തന്നെ ഇരിക്കലല്ലേ, അങ്ങനെ ജോലിക്കൊന്നും പോവലില്ലേനിയല്ലോ. അപ്പോൾ നമ്മൾ കുളിൻ്റെ ടൈമൊക്കെ മാറുകയും ചെയ്ത്, അല്ലെങ്കിലും അങ്ങനെ പോവാൻ നേരത്തെ തല നനച്ച് പിന്നെ ഇങ്ങനെ ചുറ്റിക്കെട്ടി പോകുമ്പോഴേ നമ്മൾ പിന്നെ വൈകുന്നേരം വന്നിട്ടേ ആ മുടി കെട്ടഴിച്ചിടുള്ളൂ. അപ്പോൾ ആ അതിങ്ങനെ കെട്ടി വെക്കുമ്പോൾ ആ നീര് ഇറങ്ങിയിട്ടാണ് തോന്നുന്നു കേട്ടോ കഫക്കെട്ട് മാറാത്തത്. അപ്പോൾ രാവിലെ കുളി കഴിഞ്ഞാൽ പിന്നെ മുടിയൊക്കെ ഉണങ്ങുമല്ലോ നമുക്ക് പോവാനാവുമ്പോഴത്തേന്. അങ്ങനെ ടൈം ടേബിളൊക്കെ ഇപ്പോൾ ഓരോന്നോരോന്ന് അങ്ങനെ മാറ്റിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇനിയിപ്പോൾ പയർ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. പയർ നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിനല്ലോ, അപ്പോൾ അതിന്നൊക്കെ എടുത്തിട്ട് നല്ലോണം കഴുകി അതിൻ്റെ ആ രണ്ട് തലയും കട്ട് ചെയ്ത് കളഞ്ഞ് ഇതാ ഞാൻ ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. കൈ കൊണ്ട് ഇങ്ങനെ പൊട്ടിച്ച് നിൽക്കുകയാണെങ്കിൽ കുറേ ടൈം എടുക്കും. ഇതേപോലെ കൂട്ടിപ്പിടിച്ചിങ്ങനെ അരിഞ്ഞെടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ലല്ലോ, എളുപ്പം ആവുമല്ലോ. അങ്ങനെ പയറൊക്കെ അരിഞ്ഞെടുത്ത് പിന്നെ നമുക്ക് ഗ്യാസ് ഇല്ല കേട്ടോ, ഗ്യാസ് കഴിഞ്ഞിട്ടുണ്ട്. ഗ്യാസ് ഇന്നലെ രാത്രി തീർന്നു. നമുക്ക് പിന്നെ ഗ്യാസ് തീർന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ, കറണ്ട് അടുപ്പുണ്ട്, അതേപോലെ തന്നെ നമ്മൾ വിറകടുപ്പ് ഉപയോഗിക്കണമല്ലേ, അപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഉപ്പേരി ഇവിടെ കറണ്ട് അടുപ്പുമ്പോൾ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് നമ്മൾ പുതിയ സ്റ്റീലിൻ്റെ ചെറിയ കുഞ്ഞു കടായി ഉണ്ടല്ലോ, അത് ഞാൻ അടുപ്പത്ത് വെച്ചിന് കേട്ടോ. അതിക്ക് ഇതാ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്ത് പിന്നെ ചെറിയ ഉള്ളി അരിഞ്ഞതൊക്കെ ചേർത്ത് കൊടുത്ത് പച്ചമുളക് അരിഞ്ഞതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കറണ്ട് അടുപ്പുമ്പോൾ കുക്ക് ചെയ്യുമ്പോൾ എന്താ അറിയോ, തീ കൂട്ടരുത്. തീ കൂടിക്കഴിഞ്ഞാലാണ് പിന്നെ വേഗം അടിയിൽ പിടിച്ചിങ്ങനെ ഒരു പുക വരും. അങ്ങനെ ആകുമ്പോൾ നമ്മൾ കുക്ക് ചെയ്യുന്ന സാധനത്തിനും ആ ഒരു സ്മെല്ലും കാര്യങ്ങളൊക്കെ വരും കേട്ടോ. തീ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് വേണം കുക്ക് ചെയ്യാൻ, അപ്പോൾ പിന്നെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ഞാനൊരു 10 വർഷത്തോളമായിട്ടോ ഈ ഒരു കറണ്ട് അടുപ്പ് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഇതുവരെ ഒരു കുഴപ്പവും ഉണ്ടായിട്ടില്ല. പിന്നെ ചില കൂട്ടുകാർ ചോദിക്കും കറണ്ട് അടുപ്പ് ഇങ്ങനെ യൂസ് ചെയ്താൽ കറണ്ട് ബില്ല് കൂടൂലേ ചോദിക്കും. അപ്പോൾ നമുക്ക് ഈ മാസം വന്ന കറണ്ട് ബില്ല് 700 സംതിങ് ആ തോന്നുന്നുണ്ട് കേട്ടോ. കഴിഞ്ഞ മാസം അതേപോലെ തന്നെയാണ്. അപ്പോൾ നമ്മൾ പയറൊക്കെ അടുപ്പത്ത് വെച്ച് അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഇട്ടാണ്ട് അങ്ങനെ ചെറിയ തീയിലിട്ട് അടച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ചോറ് വന്ന് നോക്കിയപ്പോൾ ചോറ് വെന്തിട്ടുണ്ടായിനി. അപ്പോൾ ചോറൊക്കെ ഊറ്റിയെടുക്കുന്നുണ്ട്. അതേപോലെ ചോറ് വെന്ത ഒരു അടുപ്പിൽ നമുക്ക് ഓട്ടോടെ ചൂടാനുള്ള ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഗ്യാസ് ഇല്ലെങ്കിലും രാവിലെ അടുപ്പാണ് കത്തിച്ച് കഴിഞ്ഞാൽ വേഗം കുക്കിംഗ് പരിപാടിയൊക്കെ തീരും കേട്ടോ. ചോറ് വെന്താൽ അപ്പം തന്നെ നമ്മളെന്താണോ അതിക്ക് കറി ഉണ്ടാക്കണത് അതും ഉണ്ടാക്കുക. അതേപോലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ വേഗം റെഡിയാക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ എളുപ്പമായിക്കോളും. അപ്പോൾ ഓട്ടടക്ക് മാവൊക്കെ ഒഴിച്ചു കൊടുത്ത് മഞ്ജുമോൾ ഇതാ വന്ന് മാവൊക്കെ അടച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ തുറന്ന് വെച്ച് പോന്നീനി കേട്ടോ അകത്തേക്ക്. നമ്മൾ പയറുപ്പേരി ഒന്ന് ഇളക്കി നോക്കാൻ വേണ്ടിയിട്ട് അടി പിടിക്കണ്ടോ അല്ലേ നോക്കണ്ടേ. തീ കണ്ടോ 200-ലാട്ടോ കിടക്കണത്. ഇതിലേറ്റവും കുറവ് 200ഉം കൂടുതൽ 2000 ആണ് കേട്ടോ.
പിന്നെ കറണ്ട് അടുപ്പും എന്ത് കുക്ക് ചെയ്യുകയാണെങ്കിലും പെട്ടെന്നാവും. ഇനിയിപ്പോൾ വെള്ളം തിളപ്പിക്കുകയാണെങ്കിലും അതേപോലെ തന്നെ പെട്ടെന്ന് ചായയൊക്കെ എളുപ്പമാവും കേട്ടോ. അപ്പോൾ പയറൊക്കെ വേഗം വെന്തിട്ടുണ്ടേനി. വെന്തപ്പോൾ ഞാൻ അതിക്ക് കുറച്ച് തേങ്ങ ചിരവിയതൊക്കെ ചേർത്ത് കൊടുത്തു. പിന്നെ ഒന്ന് ഇളക്കി കൊടുത്തു. ആ തേങ്ങ ഒന്ന് കുക്കാവോളം അതിലിട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുത്തു കേട്ടോ. അങ്ങനെ ഉപ്പേരിയൊക്കെ റെഡിയായി. അതൊക്കെ അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ച് പിന്നെ അത് ആ ഓട്ടടയും ചുട്ടെടുക്കുന്നുണ്ട് അതിൻ്റെ ഇടയിൽ കൂടെ. അപ്പോൾ ഇനി നമുക്ക് സാമ്പാറാണ് കേട്ടോ ഉണ്ടാക്കാനുള്ളത്. നല്ല അടിപൊളി സാമ്പാറാണ്. അതിൻ്റെ റെസിപ്പിയും കാണിക്കുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു രീതിയിലാണ് ഞാൻ സാമ്പാർ ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. അപ്പോൾ മഞ്ജുമോൾ ഇന്നോൾക്കുള്ള ചോറ് ഓളെൻ്റെ പാത്രത്തിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് പാത്രം നിറച്ച് ചോറ് എടുത്തിക്കണം കേട്ടോ. അപ്പോൾ ഒന്ന് കൂട്ടുകാരി ചോറ് കൊണ്ടുവരില്ല എന്ന് പറഞ്ഞിരിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഓൾക്കുള്ള ചോറും കൂടി എടുത്തിട്ടുണ്ട്. മഞ്ജുമോൾക്ക് പിന്നെ കുറേ കൂട്ടാനൊന്നും വേണമെന്നില്ല കേട്ടോ. പിന്നെ ചോറിൻ്റെ മേലെ തന്നെയാണ് ഓൾക്ക് ഇങ്ങനെ കൂട്ടാടുന്നത് ഇഷ്ടം. അങ്ങനെ ആകുമ്പോൾ ആ കൂട്ടാൻ്റെ അതൊക്കെ ചോർക്ക് ഇറങ്ങിയിട്ടുണ്ടാവും പക്ഷേ അപ്പോൾ നല്ല ടേസ്റ്റാണ് കഴിക്കാനെന്ന് പറയും കേട്ടോ. അങ്ങനെ വേറെ പാത്രത്തിൽ കറികളൊന്നും കൊണ്ടുപോകുകയൊന്നും ചെയ്യൂല, ആ ചോറ്റ് പാത്രത്തിൽ തന്നെ ഇട്ട് കൊണ്ടുപോവുള്ളൂ. അങ്ങനെ ഓട്ടയുടെ ചുടൽ അവിടെ നടക്കുന്നുണ്ട്. അതേപോലെ ഓൾക്കുള്ള ചോറൊക്കെ പാത്രത്തിലാക്കി കൊടുത്തു, ചായയും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓള് പഞ്ചസാരയും തേങ്ങയൊക്കെ കൂട്ടിയാണ്ടാണ് പിന്നെ ഓട്ടട കഴിച്ചത്. പിന്നെ ഞാനിതാ സാമ്പാർക്കുള്ള പരിപ്പ് കുക്കറിൽ വേവിക്കാൻ വെക്കുന്നുണ്ട്. ചില പരിപ്പ് എളുപ്പം വേവും. ഇനിയിപ്പോൾ പച്ചക്കറിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുത്താലും കുഴപ്പമില്ല, വേഗം വെന്ത് കിട്ടും. ഇത് കുറച്ച് വേവുള്ള പരിപ്പാണ് കേട്ടോ. ഞാൻ മാവേലി സ്റ്റോറിൽ നിന്ന് വാങ്ങിയതേനി. അപ്പോൾ ഞാനിതാ പരിപ്പ് വേറെ വേവിക്കാമെന്ന് വിചാരിച്ച് കുക്കറിലിട്ടിട്ട് അപ്പോൾ അത് കഴുകി വെള്ളമൊക്കെ ഒഴിച്ചാണ്ട് കരണ്ടടുപ്പുമ്മ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു സ്പൂൺ ഇട്ട് കൊടുത്തെടുക്കണം കേട്ടോ. അതെന്തിനാ വെച്ചാൽ പരിപ്പ് ഇങ്ങനെ കുക്കറിൽ വെക്കുമ്പോൾ കണ്ടിട്ടില്ലേ തിളച്ച് ചിന്തണ്, അങ്ങനെ തിളച്ച് ചിന്താതെ നിൽക്കാൻ വേണ്ടിയിട്ടാട്ടോ. പിന്നെ ഫ്രിഡ്ജിൽ പോയിട്ട് നമുക്ക് സാമ്പാർ ഉണ്ടാക്കാനുള്ള പച്ചക്കറികളൊക്കെ എടുത്തു കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന പച്ചക്കറികളൊന്നുമില്ല, സാമ്പാർ ഉണ്ടാക്കുക, ഏത് പച്ചക്കറി വെച്ചും സാമ്പാർ ഉണ്ടാക്കാമല്ലോ. അങ്ങനെ നമ്മൾ സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ അരിഞ്ഞ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഓട്ടടയും ചുട്ടിട്ടുണ്ട് ഇനി. അപ്പോൾ അങ്ങനെ ഓട്ടട ചുടലും കഴിഞ്ഞു. അപ്പോൾ ഇതാ കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഓട്ടടയാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ പ്രത്യേകിച്ച് കറിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ നമ്മൾ അടുപ്പ് ഒഴിഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ നമുക്ക് സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ അടുപ്പത്ത് തന്നെ വേവിക്കാം. അപ്പോൾ ഞാനിതാ നമ്മൾ പുതിയ ഇരുമ്പിൻ്റെ ചട്ടിയായിട്ട് എടുത്തിട്ടുള്ളത്. ഈ ചട്ടി എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. എന്ത് ഇതിൽ കുക്ക് ചെയ്യുകയാണെങ്കിലും എളുപ്പത്തിൽ വെന്ത് കിട്ടും. തീ നല്ലോണം കത്തിച്ച് കൊടുത്തു കഴിഞ്ഞാണ്ടല്ലോ പെട്ടെന്നാവും കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ പിന്നെ കട്ട് ചെയ്ത് വെച്ച പച്ചക്കറികളൊക്കെ കഴുകി ഈ ചട്ടിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തു, വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി മസാലപ്പൊടികളൊന്നും ഇപ്പോഴല്ല കേട്ടോ ചേർക്കുക, അതൊന്ന് ചൂടാക്കിയിട്ട് ചേർത്ത് കൊടുക്കാം നമുക്ക്. അപ്പോൾ അത് അടുപ്പിൽ കണ്ടില്ലേ നല്ലോണം ഉണ്ട് കേട്ടോ തീ. അപ്പോൾ ഞാൻ അടുപ്പത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എങ്ങോട്ടേലൊക്കെ പോകാനുള്ള ദിവസമൊക്കെ ഉണ്ടാവുമല്ലോ, ധൃതിയിൽ കറിയൊക്കെ ഉണ്ടാക്കൂലേ. അങ്ങനെ ധൃതിയിലൊക്കെ കറി ഉണ്ടാക്കുമ്പോൾ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി വെക്കൊണ്ടിട്ട് സാമ്പാർ നല്ല ടേസ്റ്റുമാണ്. അതേപോലെ തന്നെ നല്ല കുറുകിയ സാമ്പാറായിട്ട് കിട്ടും. അപ്പോൾ ഇതാ ഞാനിത് അടച്ച് വെച്ചിട്ടുണ്ട്. തീയൊക്കെ നല്ലോണം കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതവിടെ കടന്നിട്ട് വേവട്ടെ. പിന്നെ ഞാൻ പോയിട്ട് ഇതിലേക്കുള്ള മസാലപ്പൊടികളൊക്കെ ഒരു ചട്ടിയിലിട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ടായിന് കേട്ടോ. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഒരു അര സ്പൂണ് മല്ലിപ്പൊടിയും ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു സ്പൂണ് സാമ്പാർ പൊടിയും ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ചട്ടിയിലിട്ടൊന്ന് ചൂടാക്കി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു.
ഒഴിച്ചു കൊടുക്കാൻ വെള്ളമൊന്നും അല്ലല്ലോ അല്ലേ, അതിക്ക് ചേർത്ത് കൊടുത്തു കേട്ടോ. എന്നിട്ട് അടച്ചു വെച്ചു. പിന്നെ പോയിട്ട് നമ്മളെ സാമ്പാറിലെ പരിപ്പ് നമ്മൾ പിന്നെ കുക്കറിൽ വേവിക്കാൻ വെച്ചിരുന്നല്ലോ. അപ്പോൾ കുക്കറൊക്കെ തുറന്ന് നോക്കിയപ്പോൾ പരിപ്പൊക്കെ വെന്തിട്ടുണ്ടായിനി. അപ്പോൾ ആ പരിപ്പ് അതിക്ക് ചേർത്ത് കൊടുത്തു. പിന്നെ വീണ്ടും അടച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതിലേക്ക് വെണ്ടയ്ക്കും തക്കാളിയും ചേർത്തിട്ടില്ലേനി. അപ്പോൾ ഞാൻ വെണ്ടയ്ക്കും തക്കാളിയും ഒന്ന് വെളിച്ചെണ്ണയിലിട്ടിട്ട് ഒന്ന് വഴറ്റിയിട്ടാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഗ്യാസ് ഇല്ലാത്തതുകൊണ്ട് കറണ്ട് അടുപ്പുമ്മലാണ് കേട്ടോ ഈ വക പരിപാടിയൊക്കെ നടക്കുന്നത്. പിന്നെ കറണ്ട് അടുപ്പുമ്മ വെക്കാൻ പറ്റിയ ഒരുപാട് പാത്രങ്ങളുണ്ട് കേട്ടോ നമ്മളെ കയ്യിൽ. ഇരുമ്പിൻ്റെ ചട്ടികളൊക്കെ കറണ്ട് അടുപ്പുമ്മ വെക്കുക. അപ്പോൾ നമ്മൾ ഈ കറി ഉണ്ടാക്കുന്ന ചട്ടി ഉണ്ടല്ലോ, അതൊക്കെ കറണ്ട് അടുപ്പുമ്മ വെക്കുക കേട്ടോ. അതേപോലെ നമ്മളെ കുക്കറും കറണ്ട് അടുപ്പുമ്മ വർക്ക് ചെയ്യും. പിന്നെ നോൺ സ്റ്റിക്കിൻ്റെ പാത്രങ്ങളുണ്ടല്ലോ, അത് മാത്രമേ ഉള്ളൂ കേട്ടോ വർക്ക് ചെയ്യാത്തത്. അപ്പോൾ വെണ്ടയ്ക്കും തക്കാളിയൊക്കെ വഴറ്റി അതിലേക്ക് ചേർത്ത് കൊടുത്ത് പിന്നെ കുറച്ച് നേരം ഒന്ന് അടച്ചു വെച്ചു. പിന്നെ പുളിവെള്ളവും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കാണുമ്പോൾ വിചാരിക്കും ഇത് എന്താ എത്രത്തോളം പുളിയെന്നുള്ളത് കേട്ടോ. കുറച്ച് പുളിയെ വെള്ളത്തിലിട്ടിട്ടുള്ളൂ. ഇനി അതിങ്ങനെ നല്ലോണം ഞെരടി പിഴിഞ്ഞെടുത്ത വെള്ളമാണ് കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളം അധികമായിട്ടുണ്ട്. എന്നാലും നമ്മളെ സാമ്പാർക്ക് എന്തായാലും വെള്ളം വേണമല്ലോ. അപ്പോൾ അങ്ങനെ ആ പുളിവെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. പിന്നെ ഒന്ന് തിളച്ചതിന് ശേഷം സാമ്പാർ വാങ്ങി വെച്ചു. അപ്പോൾ നമ്മളെ സാമ്പാർ റെഡി ആയിട്ടോ. ഇനി നമുക്കിതൊന്ന് വറവിട്ടെടുത്താൽ മാത്രം മതി. അങ്ങനെ ഞാൻ സാമ്പാറും വേഗം വറവിട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചട്ടിക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് അതിക്ക് കടുകും ഉലുവയൊക്കെ ഇട്ട് പൊട്ടിച്ചെടുത്ത് കറിവേപ്പിൻ്റെ ഇലയും വറ്റൽമുളകും കുറച്ച് സാമ്പാർ പൊടിയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ അതിക്ക് കായം സെപ്പറേറ്റ് ചേർത്തിട്ടില്ല കേട്ടോ. നമ്മളുണ്ടാക്കിയ സാമ്പാർ പൊടി തന്നെയാണ്. അപ്പോൾ കായൊക്കെ അത്യാവശ്യം നല്ലോണം അതിൽ ചേർത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വേറെ കായൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നല്ല സ്മെല്ലുണ്ട് കേട്ടോ നമ്മളെ സാമ്പാറിന്. പിന്നെ നമ്മൾ എന്ത് കറികൾ ഉണ്ടാക്കുകയാണെങ്കിലും ഇതിങ്ങനെ വറവിട്ടെടുക്കുന്ന സമയത്ത് അപ്പം തന്നെ അടച്ചു വെക്കണം കേട്ടോ. എന്നിട്ടൊരു 5-10 മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്ന് നോക്കണം. അപ്പോൾ കറി കാണാനും നല്ല ഭംഗിയുണ്ടാവും. അതേപോലെ തന്നെ ആ വെളിച്ചെണ്ണൻ്റെയും കടുകിൻ്റെയും ഉലുവൻ്റെയും എല്ലാത്തിൻ്റെയും ഫ്ലേവർ കറിക്ക് നല്ലോണം ഇറങ്ങി ചെല്ലും കേട്ടോ. അല്ലെങ്കിൽ അത് അങ്ങനെ പുറത്ത് പോവുകയേ ചെയ്യുള്ളൂ. അപ്പോൾ കറി തുറക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും, നല്ല സ്മെല്ല് വരുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും കേട്ടോ നല്ല ടേസ്റ്റുള്ള കറിയാണെന്നുള്ളത്. അങ്ങനെ നമ്മളെ സാമ്പാറൊക്കെ ആയിട്ടുണ്ട്. പിന്നെ കുക്ക് ചെയ്യണതിൻ്റെ ഇടയിൽ തന്നെ പാത്രങ്ങളൊക്കെ കഴുകിയതുകൊണ്ട് ഇനി അധികം പാത്രങ്ങളൊന്നുമില്ല കേട്ടോ കഴുകാൻ. അപ്പോൾ ഞാനും ഇനി ചായയൊക്കെ കുടിക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് 9 മണിൻ്റെ ബസ്സിന് പോകണം കേട്ടോ. പിന്നെ ഇന്ന് ചിഞ്ചുമോൾ ഇവിടെ വീട്ടിലുണ്ടായതുകൊണ്ട് നമ്മൾ ഐഫുക്കുട്ടിനെയൊക്കെ സ്കൂൾക്ക് ഓള് പറഞ്ഞയച്ചോളും. ഐഫുക്കുട്ടി മദ്രസ ഇട്ട് വരുന്നതിൻ്റെ മുന്നേ തന്നെ ഞാൻ പോവും. അപ്പോൾ ഞാനിതാ ഒരു ഓട്ടട എടുത്തിട്ട് അതിക്ക് കുറച്ച് സാമ്പാറൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓട്ടടിക്ക് സാമ്പാർ കഴിക്കണ ആരെങ്കിലും ഉണ്ടോ? ഞാൻ അങ്ങനെ കോമ്പിനേഷനായിട്ടൊന്നും അല്ല, എന്നാലും കുറച്ച് സാമ്പാറും കൂട്ടി കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ചോറിനാണല്ലേ സാമ്പാർ ടേസ്റ്റ്, അതേപോലെ ദോശക്കും ഇഡ്ഡലിക്കും ഒക്കെ. അപ്പോൾ എന്തായാലും സാമ്പാറും ഓട്ടടയൊക്കെ കഴിച്ച് പിന്നെ ഞാൻ ഓഫീസ്ക്ക് പോയിട്ടോ. ഓഫീസ്ക്ക് പോകണമെന്നുണ്ടെങ്കിൽ നമ്മളവിടുന്ന് നിലമ്പൂർക്ക് ബസ് കയറണം. നിലമ്പൂരിൽ നിന്ന് മഞ്ചേരി ബസ് കയറിയിട്ട് മഞ്ചേരി ബസ് നിന്ന് പിന്നെ അരീക്കോട് ബസ് കയറണം. അങ്ങനെ കുറച്ചധികം ദൂരം പോകാനുണ്ട് കേട്ടോ. അങ്ങനെ അവിടെയൊക്കെ പോയി പിന്നെ ഞങ്ങൾ ഉച്ചക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഹോട്ടലിൽ പോയതാണ്. അപ്പോൾ എല്ലാവരും ഉണ്ട് കേട്ടോ. ഞങ്ങൾ 4 CLC-മാരും ഉണ്ട്. ഞാൻ പറയലുണ്ടല്ലോ ഞങ്ങൾ കാളികാവ് ബ്ലോക്കിൽ 4 CLC-മാരാണുള്ളതെന്ന്.
പിന്നെ ഞങ്ങളെ രണ്ട് അക്കൗണ്ടർമാരും ഉണ്ട്. അതേപോലെ തന്നെ ആ ഭാഗത്തുള്ളൊരു CLC ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചോറൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ ഞാൻ സാധാ ചോറാട്ടോ ഓർഡർ ചെയ്തത്. ഓർക്കൊക്കെ ബിരിയാണിയാണ് വേണ്ടതെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും ഞങ്ങളൊരു അക്കൗണ്ടറും സാധാ ചോറാണ് കഴിച്ചത്. എനിക്ക് സാധാ ചോറിനോടാണ് കേട്ടോ താല്പര്യം. ബിരിയാണി കഴിക്കൂല എന്നല്ല കേട്ടോ, ബിരിയാണി ഉഷാറായിട്ട് കഴിക്കും. പക്ഷേ അങ്ങനെയല്ല, ചില സമയത്ത് ബിരിയാണിനോടൊരു താല്പര്യം ഇല്ലാത്ത പോലെയാണ്. അപ്പോൾ ഇപ്പോൾ അല്ലെങ്കിലും ഫുഡിനോട് വലിയ താല്പര്യമൊന്നുമില്ല. എന്നാലും എല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിക്കുമ്പം ഫുഡൊക്കെ കഴിക്കും കേട്ടോ. അപ്പോൾ ഇന്ന് അത്യാവശ്യം നല്ലോണം ചോറും കഴിച്ചിട്ടുണ്ട്. നല്ല ചോറാണ് കേട്ടോ. ചോറും അതിക്ക് സാമ്പാറും മീൻകറിയും അതേപോലെ ഉപ്പേരിയും പിന്നെ എന്തൊക്കെയൊക്കെയോ ഉണ്ടായിനി. പിന്നെ ഒരു അയില പൊരിച്ചതും ഉണ്ടായിനി. അപ്പോൾ അത് വലിയൊരു ടേസ്റ്റ് തോന്നിയില്ല കേട്ടോ. നല്ലോണം നെരിഞ്ഞൊക്കെ ചെയ്തിട്ടുണ്ട്, പക്ഷേ ഉപ്പും മുളകും പിടിക്കാത്ത പോലെ തോന്നി. അങ്ങനെ ചോറൊക്കെ കഴിച്ചു. പിന്നെ അവിടുന്ന് പോന്നു. അപ്പോൾ ഞങ്ങൾ ചോറ് കഴിച്ച ഹോട്ടലിൻ്റെ പേര് ഹോട്ടൽ മിറാസാണ് കേട്ടോ ഞങ്ങൾ ഫുഡ് കഴിച്ച ഹോട്ടലിൻ്റെ പേര്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഈ ഹോട്ടലിലേക്ക് കയറുന്നത്. അപ്പോൾ എന്തായാലും ഫുഡൊന്നും കുഴപ്പമില്ല. ഇനി ചോറും ബിരിയാണിയും ഒക്കെ നല്ലതേനി കേട്ടോ. ഒരു പറഞ്ഞു ബിരിയാണിയൊക്കെ കഴിച്ചപ്പം നല്ല ബിരിയാണി എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അവിടെ നിന്നൊക്കെ പോന്നു. പിന്നെ നമുക്ക് ഫസ്റ്റ് അടവിനുള്ള ക്യാഷും കൊണ്ടാണ് നമ്മൾ വന്നിനത്. അപ്പോൾ നമ്മൾ HSOമാർക്ക് സാധനങ്ങളൊക്കെ ഇറക്കി കൊടുത്തിനല്ലോ, ഒരു വിറ്റ് പൈസ നമ്മളെ കയ്യിൽ തരും. അങ്ങനെ നമ്മളത് ഓഫീസിൽ കൊണ്ടുവന്ന് അടക്കും. അങ്ങനെ ഞങ്ങൾ 4 പേര് ക്യാഷും ഉണ്ടായിനി. അങ്ങനെ എല്ലാവരും പൈസയൊക്കെ അടച്ചു. ഇനി ലാസ്റ്റ് ബില്ല് ക്ലോസിങ്ങിൻ്റെ സമയത്താട്ടോ ഇനി ലാസ്റ്റ് അടവുണ്ടാവുക. അന്നാണ് HSOമാർക്കുള്ള സാലറി നമുക്കുള്ള സാലറിയൊക്കെ കിട്ടുക. അപ്പോൾ ഇത് കാവനൂര് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ആരെങ്കിലും അവിടെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് കാവനൂർക്ക് വന്നത്. അപ്പോൾ ഈ ഒരു ജോബ് കിട്ടിയതിന് ശേഷം ഒരുപാട് സ്ഥലങ്ങൾ കാണാൻ പറ്റിട്ടോ. ഞാൻ ട്രെയിനിങ്ങിനൊക്കെ പോയപ്പോൾ പറഞ്ഞിനല്ലോ ഒരുപാട് പഞ്ചായത്തുകളും അതേപോലെ ഒരുപാട് സ്ഥലങ്ങളൊക്കെ കാണാൻ പറ്റി. അങ്ങനെ പൈസയൊക്കെ അടച്ചവിടുന്ന് പോന്നപ്പോൾ ഞങ്ങൾക്ക് ഓരോ ഗിഫ്റ്റും കിട്ടിയിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ ഗിഫ്റ്റ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഓണപ്പരിപാടി ഉണ്ടായെന്ന് പോയിട്ടില്ലേനി. അപ്പോൾ നമുക്കുള്ള ഗിഫ്റ്റ് അവിടെ വെച്ചിന് കേട്ടോ. ഒരു ഗിഫ്റ്റ് സാരിയാണ്. അങ്ങനെ ഞങ്ങൾ പോന്നപ്പോൾ ഗിഫ്റ്റൊക്കെ തന്ന് പിന്നെ അതേപോലെ തന്നെ ഞങ്ങൾക്കുള്ള ബില്ലും കാര്യങ്ങളൊക്കെ ഉണ്ടായിന് കേട്ടോ. അപ്പോൾ അതൊക്കെ തന്ന് അങ്ങനെ ഞങ്ങൾ അവിടുന്ന് പോന്നു നാലാളും. ഇതാണ് കേട്ടോ നമ്മളെ നാലാളെ സാരി. അങ്ങനെ അതൊക്കെ വാങ്ങിച്ച് പിന്നെ അവിടുന്ന് പോന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. അപ്പോൾ ഇനി ഇൻഷാല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.